ആഗോള ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ തീർത്ത് മുന്നേറുകയാണ് ലോക. ഏഴ് ദിവസത്തിനുള്ളിൽ നൂറ് കോടിയിലധികം കളക്ഷനാണ് സിനിമ നേടിയത്. ആഗസ്റ്റ് ഇരുപത്തെട്ടിന് റിലീസ് ചെയ്ത ചിത്രം വെറും ആറ് ദിവസം കൊണ്ടാണ് ഈ നേട്ടം കൈവരിച്ചത്. ഇപ്പോഴിതാ സിനിമയുടെ തെലുങ്ക് സക്സസ് മീറ്റിൽ നടൻ dulquer പറഞ്ഞ വാക്കുകൾ ചർച്ചയാകുകയാണ്. ലോകയിൽ നിന്ന് കിട്ടിയ നൂറ് കോടി മുഴുവൻ രണ്ടാം ഭാഗത്തിന് വേണ്ടിയുള്ളത് എന്നാണ് dulquer പറയുന്നത്. ഈ നൂറ് കോടി ഉപയോഗിച്ച് നിർമ്മിക്കാൻ പോകുന്ന അടുത്ത സിനിമ ഏതെന്ന ചോദ്യത്തിന് മറുപടി നൽകിയിരിക്കുകയാണ് dulquer. ഉറപ്പായും ഈ നൂറ് കോടി ലോകത്തിലെ രണ്ടാം ഭാഗത്തിന് ഉള്ളതാണ്. ഞങ്ങൾ പൈസ അധികം ചെലവാക്കാറില്ല. ഞങ്ങൾ ഒരുപാട് ബജറ്റ് ഉപയോഗിക്കാറുമില്ല. അതുകൊണ്ട് തന്നെ ഈ പണമെല്ലാം രണ്ടാം ഭാഗത്തേക്ക് പോകും എന്നാണ് ദുൽഖറിന്റെ വാക്കുകൾ. മലയാളത്തിലെ ഏറ്റവും വേഗത്തിൽ നൂറ് കോടി ക്ലബ്ബ് നേടുന്ന മൂന്നാമത്തെ സിനിമയും നൂറ് കോടി ക്ലബ്ബിൽ ഇടം പിടിക്കുന്ന പന്ത്രണ്ടാമത്തെ സിനിമയാണ് ലോക. സംവിധായകൻ ഡൊമിനിക് അരുൺ തന്റെ സോഷ്യൽ മീഡിയയിലാണ് ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചത്. മുപ്പത് കോടി ബജറ്റിൽ ഒരുക്കിയ ചിത്രത്തിന് റിലീസിന് ശേഷം ഗംഭീര സ്വീകാര്യതയാണ് ലഭിച്ചത്. കേരളത്തിൽ ചിത്രത്തിന്റെ പ്രദർശനം കൂടുതൽ തിയേറ്ററിലേക്ക് വ്യാപിച്ചതിന് പിന്നാലെ ഇപ്പോൾ തെലുങ്കിലും പതിപ്പിന് സ്വീകാര്യത ഏറുകയാണ്. ചിത്രത്തിന്റെ തെലുങ്ക് വേർഷൻ ബുക്കിംഗ് ആപ്പുകളിൽ ട്രെൻഡിംഗായി കഴിഞ്ഞു. സിനിമയുടെ ടെക്നിക്കൽ വശങ്ങളും തിരക്കഥയ്ക്കും ഗംഭീര സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. എഡിറ്റിംഗും സംഗീതവും ക്യാമറയും ആർട്ട് വർക്കും തുടങ്ങി എല്ലാത്തിനും ഒന്നിനൊന്നിനും മികച്ചതാണെന്നും അഭിപ്രായമുണ്ട്. നസ്ലിൻ, ചന്തു സലീംകുമാർ, അരുൺ കുര്യൻ, സാൻഡി മാസ്റ്റർ തുടങ്ങി എല്ലാവരുടെയും പ്രകടനങ്ങൾക്കും ക്യാമിയോ വേഷങ്ങൾക്കും കയ്യടി നേടുന്നുമുണ്ട്. ഇത്ര ഇത്രയും പുതുമ നിറഞ്ഞ ചിത്രം നിർമ്മിക്കാൻ തയ്യാറായ ദുൽഖർ സൽമാനും കയ്യടികൾ ഉയരുന്നുണ്ട്.